Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിലൊന്ന് കുറച്ച് മുസ്ലിം യുവതിയുടെ വിവാഹത്തിനെ കുറിച്ചാണ്. മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 37, ഉയരം 165 ആണ്, വെയിറ്റ് 60, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 8 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, 4 സഹോദരന്മാരുണ്ട്, എല്ലാവരും വിവാഹിതരാണ്. ഇവർ നോക്കുന്നത് 49-ന്റെ താഴെയുള്ള വിവാഹാലോചനക്കാണ് മുൻഗണന നൽകുന്നത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള ആലോചനയാണ് പരിഗണിക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 6235 450 430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതോപ്പോസിൽ മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 158 ആണ്, വെയിറ്റ് 59, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം PG plus B.Ed കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗവൺമെന്റ് സ്കൂൾ ടീച്ചറാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും 2 സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 450 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അറുപത് മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35 ആണ്, ഉയരം 160 ആണ്, വെയിറ്റ് 60, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. 2 സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 6235 450 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതേപോലെ മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 22, ഉയരം 165 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. ഒരു മലപ്പുറം ജില്ലയിലെ ആലോചനക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 6235 450 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതോപ്പോസിൽ മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 22, ഉയരം 160 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MSc food technology കഴിഞ്ഞതാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. നിക്കാഹ് കഴിഞ്ഞ് ഒഴിവായതാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. 2 സഹോദരന്മാരുടെ സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 450 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതേപോലെ മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 31, ഉയരം 155, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ജോലി ചെയ്യുന്നത് ടൈലറിംഗ് ആണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235450431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതോടൊപ്പം മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 36 ആണ്. ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വിവാഹരചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 6235450431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതോപ്പോസിൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 43, ഉയരം 156, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ലേബറാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235450431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതോടൊപ്പം മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 42, ഉയരം 156, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. പുനർവിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235450431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 157 ആണ്. വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 6235450430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. പുറത്തിലേക്ക് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആയിട്ട് ഒരുപാട് യുവതി യുവാക്കളുടെ വിവാഹങ്ങൾ വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും 6235450430-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ 808604143-ലേക്ക് വിളിക്കുകയോ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിമുഖം നേരിട്ട് തയ്യാറാക്കാൻ താല്പര്യമുള്ള ആളുകൾ നേരിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ നേരിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് വീഡിയോ എടുക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ ഓഫീസിൽ വന്നിട്ട് വീഡിയോ എടുക്കുന്നതുമാണ്. അപ്പം നിങ്ങളുടെ നമ്പർ നേരിട്ട് വെച്ച് ചെയ്യുന്ന രീതിയുമുണ്ട്, നമ്മൾ ഓഫീസിലത്തെ നമ്പർ വെച്ചിട്ട് ചെയ്യുന്ന രീതിയുണ്ട്. അപ്പൊ അങ്ങനെ താല്പര്യമുള്ള ആളുകൾ 6235450430-ലേക്ക് ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതേപോലെ അംഗവൈകല്യമുള്ള യുവതി യുവാക്കള്, സാമ്പത്തികമായിട്ട് കുറവുള്ള യത്തീമായ യുവതി യുവാക്കള്, അവരുടെ ആലോചനകൾ നമ്മൾ ഫ്രീ പ്രൊമോഷൻ ചെയ്യുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ വിശദ ബയോഡാറ്റ 6235480431ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ 808604143ലേക്ക് വിളിക്കുകയോ ചെയ്യുക. വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. ഇനി അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.